ഹലോ പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്നത്തെ വീഡിയോയിൽ പറയുവാൻ പോകുന്നത്, നിങ്ങളാരും ജോലി തേടി ഇറങ്ങുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംരംഭം തേടി ഇറങ്ങുമ്പോഴോ ചതിക്കുഴികളിലൊന്നും ചാടാതിരിക്കുവാനായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. രണ്ട് തരത്തിലുള്ള ഒരു ചതിക്കുഴികൾ വരുന്നുണ്ട്. അപ്പോൾ മെയിനായിട്ട് ഈ ചതിക്കുഴികളിൽ ചെന്ന് ചാടുന്നത് സ്ത്രീകളായിരിക്കും. പുരുഷന്മാരങ്ങനെ പൊതുവെ ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങളിൽ ചെന്ന് ചാടാറില്ല. കാരണം സ്ത്രീകളായിരിക്കും വീട്ടിലിരുന്നു കൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഒരു വരുമാനം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നത് അല്ലേ? നമ്മൾ സ്ത്രീകൾക്ക് വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ നോക്കണം, പിന്നെ ദൂരെയൊക്കെ യാത്ര ചെയ്ത് ജോലിക്ക് പോകാനൊന്നും സാധിക്കില്ല. മാത്രമല്ല, കുറച്ച് വിദ്യാഭ്യാസമുള്ള സ്ത്രീകളാണെങ്കിൽ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഓൺലൈൻ ട്യൂഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളവരെയൊക്കെ ലക്ഷ്യമിട്ടുകൊണ്ട് ഒരു തരത്തിലുള്ള ആൾക്കാരുണ്ട്, അതായത് കബളിപ്പിക്കുവാനായിട്ട് തുനിഞ്ഞിറക്കിയിരിക്കുന്ന ആൾക്കാർ ഇതുപോലെ വീട്ടിലിരുന്നു കൊണ്ട് പഠിപ്പിക്കുവാൻ തയ്യാറായിട്ടുള്ള സ്ത്രീകളെ ലക്ഷ്യമിട്ടുകൊണ്ട് ഓൺലൈൻ ടീച്ചേഴ്സിനെ ആവശ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞ് പരസ്യങ്ങൾ കൊടുക്കും. അങ്ങനെ ഈ പരസ്യമൊക്കെ കണ്ടിട്ട് നമ്മൾ വിളിക്കുമ്പോൾ അത് മിക്കവാറും വാട്സപ്പ് നമ്പറുകളായിരിക്കും. നമുക്ക് വിളിച്ചൊന്നും അവരെ സംസാരിക്കാൻ സാധിക്കില്ല കേട്ടോ. അപ്പോൾ അവരവരുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് പറയും. ആദ്യം ഒരു 150 രൂപയൊക്കെ കൊടുത്ത് രജിസ്റ്റർ ചെയ്യണം, അല്ലെങ്കിൽ 100 രൂപ. അപ്പോൾ ഇത്ര രൂപ സാലറി കിട്ടും, ഇത്ര മണിക്കൂറിന് ഇത്ര രൂപ എന്നൊക്കെ പറയുമ്പോൾ നമ്മളങ്ങ് ആകൃഷ്ടരാകുമല്ലേ. നമ്മൾ ആ ഇത്തിരി പൈസയല്ലേ ഉള്ളൂ എന്ന് ഓർത്ത് നമ്മൾ ആ പൈസ അടയ്ക്കും. അത് കഴിയുമ്പോഴായിരിക്കും അവർ പറയുന്നത് ഇനി ഇതുപോലൊരു 3 പേരെ കൂടെ ചേർത്ത് കൊടുക്കാൻ. നമുക്ക് ഈ 3 പേരെ ചേർത്ത് കൊടുക്കാൻ സാധിക്കുമോ? അപ്പം നമ്മൾ പിന്നെ അതിനായിട്ട് പല ഗ്രൂപ്പുകളിൽ ചെന്ന് ഇതുപോലെ മെസ്സേജുകളൊക്കെ ഇട്ട് ഒരു പക്ഷേ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ നിന്നും ഇതുപോലെ 150 രൂപ വീതം വാങ്ങിക്കും. അപ്പോൾ ഒരാൾ വഴി അവർക്ക് എത്ര പേരുടെ പൈസ കിട്ടി? 4 പേരുടെ പൈസ കിട്ടിയില്ലേ? പിന്നെ ഒരു സുപ്രഭാതത്തിൽ നോക്കുമ്പോൾ ഈ ഗ്രൂപ്പ് തന്നെ അവിടെ കണ്ടില്ല എന്നും വരാം. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള പരസ്യങ്ങളിലൊന്നും ആരും ചെന്ന് ചാടാതിരിക്കുക. പ്രത്യേകിച്ച് വാട്സപ്പ്, ടെലിഗ്രാം കൂട്ടായ്മകളിലുള്ളവരാണ് കേട്ടോ. അതുപോലെ ഇതുപോലുള്ള ഒരു പരസ്യം വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് അറിയാതെ വിളിച്ച് ചോദിച്ച് അന്വേഷിക്കാതെ ഒരാൾ പോലും മറ്റൊരാൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊന്നും അത്ര നല്ല കാര്യങ്ങളും ആയിരിക്കില്ല, ഫേക്ക് ആയിരിക്കും. ഇവരുടെ എല്ലാം പ്രധാനപ്പെട്ട ഉദ്ദേശം കുറേ ആളുകളിൽ നിന്ന് ചെറിയ ചെറിയ എമൗണ്ടുകൾ കളക്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിൽ നിന്ന് കുറച്ച് എമൗണ്ടുകൾ കളക്ട് ചെയ്യുമ്പോൾ അവർ കുറച്ച് കാലമൊക്കെ നമുക്കതിന് റിപ്ലൈ കാര്യങ്ങളൊക്കെ തരും. എല്ലാവരും അങ്ങനെയാണെന്നല്ല പറഞ്ഞത്, പക്ഷെ കുറേ ഇതുപോലെയുള്ള ഫേക്ക് ആയിട്ടുള്ള ആളുകൾ പരസ്യങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇതെനിക്ക് കുറച്ചുകൂടെ മനസ്സിലായത് നമ്മളിപ്പോൾ ഒരു ടെലിഗ്രാം ഗ്രൂപ്പ് തുടങ്ങിയല്ലോ. അപ്പോൾ ആ ടെലിഗ്രാം ഗ്രൂപ്പിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആളുകൾ നമ്മുടെ chimmana vlogs എന്ന ടെലിഗ്രാം ഗ്രൂപ്പിൽ വരുന്നുണ്ട്. അവർ ജില്ലാ അടിസ്ഥാനത്തിൽ ഓരോ ഗ്രൂപ്പിലേക്ക് പോകുന്നുണ്ട്. ഓരോരുത്തരും അവരവരുടെ ജില്ലകളുടെ ഗ്രൂപ്പിലേക്ക് സ്വാഭാവികമായിട്ടും ജോയിൻ ചെയ്യും. അവിടെ വന്നിട്ട് ഓരോരുത്തർ അവരുടെ പേര്, സ്ഥലം, ചെയ്യുന്ന തൊഴിൽ എന്താണെന്നൊക്കെ പറഞ്ഞ ആശയങ്ങൾ ഇന്നത് ചെയ്യാം. അപ്പോൾ ഒരാൾ പറയില്ല, അത് നമുക്ക് ഇങ്ങനെ ചെയ്യാം. അപ്പോൾ രണ്ടുപേരും കൂടെ യോജിച്ചൊരു തീരുമാനത്തിലേക്ക് എത്തും. അങ്ങനെ കുറച്ച് പേരോടെ വരാനായിട്ട് ആളുകൾ വെയിറ്റ് ചെയ്യുകയാണ്. ഇപ്പോൾ തന്നെ ചെറിയ ചെറിയ വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ തുടങ്ങി. അപ്പോൾ അങ്ങനെ ആൾക്കാർ ചേർന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ 14 ജില്ലകളിലെയും ഗ്രൂപ്പുകളിൽ ഇങ്ങനെ ഇടയ്ക്ക് കയറി നോക്കുമ്പോൾ ഇതുപോലുള്ള പല പോസ്റ്റുകൾ കാണാറുണ്ട് കേട്ടോ.
ചിലപ്പോൾ ഗ്രൂപ്പിലെ അഡ്മിൻ അത് ശ്രദ്ധിക്കാറുണ്ടാവില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഞാൻ ഇവരെയൊക്കെ ഇങ്ങനെ നോക്കി ഇവർ ഏതൊക്കെ ഗ്രൂപ്പിലാണ്, ഇവരെന്ത് കാര്യങ്ങളാണ് പറയുന്നത്, ഫേക്കാണെന്ന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വ്യക്തിയുടെ അടുത്ത് ഞാനിതുപോലെ ഫേക്കാണെന്ന് തോന്നിയപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അത് ഇത്തിരി വഴക്കൊക്കെയായി. പിന്നെ അവർ വേറെ ഗ്രൂപ്പൊക്കെ മാറിപ്പോയി. പിന്നെ ഇവിടെ ഗ്രൂപ്പിലുണ്ടായിരുന്ന കുറേ ആളുകളും കൂടെ പുറകെ പോയി. അപ്പം ഞാനിത് പരസ്യമായിട്ട് ഇപ്പോൾ സംസാരിക്കാൻ നിൽക്കാറില്ല. ഇങ്ങനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അവരുടെ എന്താ ചെയ്യുക, ആദ്യമേ ഞാൻ ഇവർക്ക് ഗ്രൂപ്പിലേക്കുള്ളവരുടെ മെസ്സേജുകൾ അയക്കാനുള്ള പെർമിഷനൊക്കെ ഒന്ന് ബ്ലോക്ക് ചെയ്ത് വെച്ച് നോക്കും. എന്നിട്ടും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇവരെന്ത് ചെയ്യും, ബ്ലോക്ക് ചെയ്തിട്ട് റിമൂവ് ചെയ്യും. പിന്നെ മേലിൽ ഇവർക്ക് ഈ നമ്മുടെ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുവാനായിട്ട് സാധിക്കുകയില്ല. നമ്മുടെ ചാനലിലൂടെ ഞാൻ സ്ത്രീകളോട് പറയുന്നത് എന്താണ്, നിങ്ങൾക്ക് തരുന്ന motivation വീട്ടിലിരുന്നു കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഇതുപോലെ ഓൺലൈൻ ട്യൂഷൻ ചെയ്യാനൊന്നും ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നില്ല. എന്തെങ്കിലും തൊഴിലുകളൊക്കെ ചെയ്ത് നമുക്ക് വരുമാനം ഉണ്ടാക്കാം. വീട്ടിലിരുന്നുകൊണ്ട് ഡ്രസ്സിൻ്റെ കാര്യങ്ങൾ സ്റ്റിച്ചിങ് അറിയാവുന്നവർക്ക്, അതുപോലെ ഹോം മെയ്ഡായിട്ട് വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യാവുന്ന ഫുഡ് ഐറ്റംസുകൾ, അതുപോലെ ക്ലീനിങ് ഉൽപ്പന്നങ്ങൾ അല്ലേ, സോപ്പ് ഉൽപ്പന്നങ്ങൾ, ഇങ്ങനെയൊക്കെ ചെയ്യാം. അതുപോലെ നമ്മൾ ഇത്തരം വീഡിയോകളുടെ ഒരു പ്ലേലിസ്റ്റ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ലിങ്കും ഇവിടെ താഴെ ഷെയർ ചെയ്യാം കേട്ടോ. നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഷെയർ ചെയ്ത് കൊടുക്കാം, അതുപോലെ കമൻറ്റിൽ പിൻ ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കാം. അതുപോലെ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ കമന്റിൽ പിൻ ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ് നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ എങ്ങനെയാണ് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നത്. പലരും പറയുന്നു ലിങ്ക് വഴി കയറുവാൻ പറ്റുന്നില്ല, ലിങ്ക് ഓപ്പൺ ആവുന്നില്ല എന്ന്. മൊബൈൽ ഫോണിൽ ടെലിഗ്രാം എന്ന ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഓപ്പൺ വിത്ത് ടെലിഗ്രാം കൊടുക്കുമ്പോൾ നേരെ നമ്മുടെ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അവിടെ നമ്മുടെ 14 ജില്ലകളുടെയും ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി അവരവരുടെ ജില്ലകളുടെ ഗ്രൂപ്പിലേക്ക് ചെല്ലാം. അവിടെ അഡ്മിന്മാരുണ്ട്, അല്ലെങ്കിൽ കുറേയേറെ അംഗങ്ങളുണ്ട്. അവരോട് കാര്യങ്ങൾ സംസാരിക്കാം കേട്ടോ. എന്നിട്ട് കൂടി യോജിച്ച് ഒരു തീരുമാനത്തിലെത്താം. ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇങ്ങനെ അംഗങ്ങൾ സംസാരിക്കുന്നുണ്ട്, എന്തെങ്കിലും ചെയ്യുവാനായിട്ട് സ്ത്രീകൾ തയ്യാറാണെന്ന് കണ്ടപ്പോൾ ഇത് മുതലെടുക്കുവാനായിട്ട് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്ന പുതിയൊരു തന്ത്രം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ ഗ്രൂപ്പിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു പോസ്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ധാന്യവർഗങ്ങൾ ചെറിയ വിലയ്ക്ക് ഹോൾസെയിലായിട്ട് നിങ്ങൾക്ക് ഇറക്കിത്തരും. അത് നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് റീപാക്ക് ചെയ്ത് അടുത്തുള്ള വീടുകളിലോ ഷോപ്പുകളിലോ കൊണ്ടുപോയി കൊടുത്ത് വലിയ ലാഭം നേടാമെന്നുള്ളതാണ് ആ പോസ്റ്റ്. അപ്പോൾ ഇതിന്റെ നിജസ്ഥിതി എന്താണ് ഞാൻ ആലോചിക്കുകയാണ്. അപ്പോൾ ഞാനൊരു റീറ്റെയിൽ കച്ചവടക്കാരിയാണ്. എനിക്കറിയാം എത്ര ഹോൾസെയിൽ റേറ്റിലാണ് നമുക്ക് സാധനങ്ങൾ കിട്ടുന്നതെന്ന്. എല്ലാ സാധനങ്ങളും അല്ല, എൻ്റെ കടയിൽ വാങ്ങുന്ന സാധനങ്ങൾ, അത്യാവശ്യം ധാന്യവർഗ്ഗങ്ങളൊക്കെ എൻ്റെ കടയിലുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ജില്ലയിൽ, ഒരു പർട്ടിക്കുലർ ജില്ലയിൽ ഇതുപോലൊരു പോസ്റ്റ് ചെയ്യുകയും സ്ത്രീകളെ ഇങ്ങനെ സംഘടിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ എന്തായാലും ആ ഗ്രൂപ്പിൻ്റെ അഡ്മിൻ ഓണറൊക്കെ ആയിട്ട് ഇരിക്കുകയാണല്ലോ. നിരന്തരം ഈ ബിസിനസ് ചെയ്യാൻ സ്ത്രീകളെ പ്രേരിപ്പിക്കുകയും ചെയ്ത വ്യക്തിയുടെ അടുത്ത് ഞാൻ പേഴ്സണലായിട്ട് ചോദിച്ചു, പ്രൈസ് ലിസ്റ്റ് എത്രയാണ്, പ്രൈസ് ലിസ്റ്റ് തരൂ കുറച്ച് സാധനങ്ങളുടെ. അപ്പോൾ എന്തൊക്കെ സാധനം മാഡത്തിന് വേണം? അപ്പം ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ വേണം. അപ്പോൾ പറഞ്ഞു അതൊന്നും അല്ല, പിന്നെ എന്താണ് ഈ ധാന്യവർഗ്ഗങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങളുടെ ലിസ്റ്റ് തരാൻ പറഞ്ഞു. അപ്പോൾ അവരാ പോയ വഴി പിന്നെ വന്നിട്ടില്ല. പക്ഷേ എന്നെ അവോയ്ഡ് ചെയ്തിട്ട് ഞാൻ എന്താ പറയുക ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഗ്രൂപ്പിൽ വന്നിട്ട് ഘോര ഘോര ഇങ്ങനെ വാചാലമാവുകയാണ്. സ്ത്രീകളെ കൂട്ടിയിട്ട് ഒരു വീടെടുക്കാം, ബാത്റൂം സൗകര്യം വേണം, താമസിക്കാനുള്ള സൗകര്യം വേണം, വീടെടുക്കുക. ഇത് കേട്ടിട്ട് ഈ മണ്ടികളായ പെണ്ണുങ്ങൾ പുറകെ പോവുകയാണ്. ഇവർക്ക് ഇത്രയും വിവരമില്ലേ? എന്തിനാണ് സ്ത്രീകളെല്ലാവരും കൂടെ ചേർന്ന് ജില്ലയിൽ എവിടെയെങ്കിലും തിരക്കില്ലാത്ത സ്ഥലത്തൊരു വീടെടുക്കുകയും ബാത്റൂം സൗകര്യമുള്ളൊരു വീടെടുക്കുകയും താമസിക്കണമെങ്കിൽ താമസിക്കാമെന്നൊക്കെ പറയുമ്പോൾ ചാടിക്കയറി ചെല്ലുന്നത് എന്തിനാണ്? ഇതിന്റെ വാടക ആര് കൊടുക്കും? ഇപ്പൊ ഒരു 10 സ്ത്രീകൾ ചേർന്നിട്ട് ആ ജില്ലയിൽ ചേർന്നൊരു വീടെടുത്ത് ഈ 10 സ്ത്രീകൾ വേണ്ടേ 10,000 രൂപയുടെ വാടക കൊടുക്കാൻ? ഒരു രൂപ പോലും വരുമാനമില്ലാഞ്ഞിട്ടാണ് ഇങ്ങനെ എന്തെങ്കിലും സംരംഭം തുടങ്ങാമെന്ന് പറയുന്നത്. അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ ചാടുന്ന പെണ്ണുങ്ങളുണ്ട്. ഇവരെത്ര കിട്ടിയാലും കൊണ്ടാലും ഇവർ മനസ്സിലാക്കുകയില്ല. അപ്പോൾ ഇങ്ങനെയുള്ള പോസ്റ്റുകൾ ഗ്രൂപ്പുകളിലൂടെ വന്നുകൊണ്ടിരുന്നപ്പോൾ കുറേയൊക്കെ ഞാൻ ബ്ലോക്ക് ചെയ്ത് വിട്ടു. അപ്പോൾ ഞാൻ എല്ലാ അഡ്മിന്മാരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഗ്രൂപ്പുകളിലേക്ക്, അപ്പോൾ ഓരോ ജില്ലയിൽ നിന്നും ഫുഡിൻ്റെ ഓരോ വാട്സപ്പ് ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ഫുഡിൻ്റെ ഷോപ്പുകളിലേക്കൊക്കെ ഞാൻ എനിക്ക് എൻ്റെ കടയിൽ വരുന്നതായിട്ടുള്ള ധാന്യവർഗ്ഗങ്ങൾ അല്ലെങ്കിൽ പലചരക്ക് സാധനങ്ങളുടെ പ്രൈസ് ലിസ്റ്റ് ഞാൻ കൊടുത്തു. ഞാൻ പബ്ലിക്കാക്കി അങ്ങ് കൊടുത്തു. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ അവരറിയട്ടെ, ഫുഡിൻ്റെ കാര്യവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ കുറച്ച് ഇതുപോലുള്ള പലചരക്ക് സാധനങ്ങൾ, ധാന്യവർഗ്ഗങ്ങളുടെയൊക്കെ പ്രൈസ് ലിസ്റ്റ് അവരറിഞ്ഞോട്ടെ. അപ്പോൾ ഇത്ര രൂപയ്ക്കാണ് നമുക്ക് ഹോൾസെയിലായിട്ട് ഇപ്പോൾ നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് നിങ്ങളുടെ ജില്ലയിലും കിട്ടും. അതിനൊരു ഇടനിലക്കാരുടെ ആവശ്യമില്ല. ഇനി നിങ്ങളൊരു ഇടനിലക്കാർ വഴി നിങ്ങൾക്ക് ബൾക്കായിട്ട് സാധനങ്ങൾ വാങ്ങിക്കണമെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചോളൂ. പക്ഷെ ചതിയിൽപ്പെടാതെ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രൈസ്, ഉദാഹരണത്തിന് പിരിയൻ മുളക് 170 രൂപയ്ക്ക് ഇപ്പോൾ ഹോൾസെയിലായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലും നല്ല റീസണബിൾ ആയിട്ടുള്ള റേറ്റിന് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചോളുക, ഡീൽ ചെയ്യുക. സാധനങ്ങൾ വാങ്ങുവാനായിട്ട് പണം കൊടുക്കുമ്പോൾ ഞങ്ങളൊക്കെ സാധനങ്ങൾ കിട്ടിക്കഴിഞ്ഞിട്ടാണ് കടയിൽ പണം കൊടുക്കുക. ഒന്നുകിൽ അപ്പോൾ കൊടുക്കും, ഇല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞ് സാധനങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷമാണ് ബില്ലൊത്ത് നോക്കിയിട്ടാണ് പൈസ ഗൂഗിൾ പേ ആയിട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ നിങ്ങൾക്ക് പണം കൊടുക്കണമെങ്കിൽ സാധനം കിട്ടിക്കഴിഞ്ഞ് കൊടുക്കുക. അത്രയും ഉറപ്പും വിശ്വാസമുള്ളവർക്ക് മാത്രം പണം കൊടുക്കുക. മാത്രമല്ല, ഇതിൻ്റെ ഏറ്റവും വലിയൊരു രസകരമായ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഏതെങ്കിലും ഒരു ജില്ലയിലെ സ്ത്രീകൾക്ക് വേണ്ടി ഗ്രൂപ്പ് ഉണ്ടാക്കുമ്പോൾ എവിടെ മധ്യപ്രദേശിൽ ഗുജറാത്തിൽ നിന്നൊക്കെയുള്ള സ്ത്രീകളാണ്, ഞാൻ ഇന്ന ജില്ലയിലുള്ള ആളാണ്, ഞാനിപ്പോൾ ഇവിടെയുണ്ട്, ഇവിടെ ഭയങ്കര റേറ്റ് അങ്ങ് കുറവാണ്, ഇവിടെ വെറുതെ കിട്ടും, ഞങ്ങളിപ്പം അങ്ങ് എത്തിച്ചേരാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവരെ അങ്ങ് ക്യാൻവാസ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലുള്ള എന്തെങ്കിലും ആരെങ്കിലും പേഴ്സണലായിട്ട് വന്ന് സംസാരിച്ചാലും, അതായത് chimmana Vlogs എന്ന നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ഇപ്പോൾ 1500-ൻ്റെ അടുത്ത് മെമ്പേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും ഫേക്ക് ആണെന്നല്ല പറയുന്നത്, അല്ലെങ്കിൽ ഇവരെല്ലാവരും റിയൽ ആയിട്ടുള്ള മെമ്പേഴ്സ് ആണെന്നും അല്ല പറയുന്നത്. ഇതിൽ ഫേക്ക് ആയിട്ടുള്ള മെമ്പേഴ്സ് ഉണ്ടാകാം. അവർക്ക് ഈ പേഴ്സണലായിട്ടുള്ള ആരെയെങ്കിലും കുത്തിയിരുന്ന് ഇപ്പൊ എല്ലാവർക്കും ഇങ്ങനെ മെസ്സേജ് അയക്കാൻ അവർക്കൊരു മടി ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പ് വഴി നമ്മുടെ അഡ്മിന്മാരറിഞ്ഞിട്ട് എടുക്കുന്ന തീരുമാനങ്ങളും കാര്യങ്ങളും മാത്രമേ നിങ്ങൾ മുന്നിട്ടിറങ്ങാവുള്ളൂ. അല്ലാതെ പേഴ്സണലായിട്ട് ആരെങ്കിലും അയച്ചാലോ നിങ്ങൾക്കറിയാത്ത നിങ്ങളുടെ ജില്ലയിലോ നിങ്ങളുടെ പ്രദേശത്തോ ഒന്നും ഇല്ലാത്ത ഒരാൾ വിളിച്ചാൽ എങ്ങും പോകാതിരിക്കുക, ആവശ്യപ്പെട്ടാൽ പണം കൊടുക്കാതിരിക്കുക, യാതൊരുവിധ ഡോക്യുമെന്റുകളും കൊടുക്കാതിരിക്കുക. അപ്പോൾ ഇക്കാര്യം പറഞ്ഞത് നമ്മുടെ chimmana Vlogs എന്ന ടെലിഗ്രാം ഗ്രൂപ്പിലെ മെമ്പേഴ്സിന് മാത്രമല്ല, ഇത് കാണുന്ന എല്ലാ സ്ത്രീകളും പുരുഷന്മാർക്കും ഇതറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് കേട്ടോ. വയ്യാന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് നമ്മളെ പറ്റിക്കാനൊക്കെ ആയിട്ട് വരില്ലേ, ഒരു കടയിട്ടിരിക്കുന്നതുകൊണ്ട് എനിക്കറിയാം. ഞാനിപ്പോൾ അങ്ങനെയൊന്നും അധികം ആൾക്കാർക്ക് കൊടുക്കാറില്ല. അതിനൊരു കാരണമുണ്ട്. ഒരു യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് ഞാൻ പോയി ഒരു ചതിപ്പെട്ടതാണ്. പക്ഷെ ചതിപ്പെടാതെ ഞാനിങ്ങ് പോന്നു, അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കി അതൊരു വീഡിയോ ആയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ നമ്മളിങ്ങനെ വനിതകളുടെ ഒരു കൂട്ടായ്മയും സംരംഭത്തിന്റെ കാര്യങ്ങളും തുടർച്ചയായിട്ട് ചെയ്യുന്നത് കൊണ്ട് ഞാനതിപ്പോൾ അപ്ലോഡ് ചെയ്യാതിരുന്നതാണ് കേട്ടോ. കൊട്ടാരക്കരയിൽ മൈലം എന്നൊരു സ്ഥലത്ത് ഞാൻ നേരിട്ട് പോയി കുറെ കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരു കുട്ടിയുടെ ഒരു വീഡിയോ കണ്ടിട്ട് പോയതായിരുന്നു. ആ കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് വിശദമായിട്ട് പറയാം. നമ്മൾ വിചാരിക്കുന്നതൊന്നുമല്ല ഈ ലോകം. മറ്റുള്ളവരെ എങ്ങനെ ചതിച്ച് കാശ് മേടിച്ചെടുക്കാമെന്ന് ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം നമ്മൾ കുറച്ച് പാവം പെണ്ണുങ്ങൾ എന്താണ് വിചാരിക്കുന്നതെന്നറിയാമോ? നമ്മളെപ്പോലെ കഷ്ടപ്പെടാൻ തയ്യാറായവരാണ് എല്ലാവരും. അങ്ങനെയൊന്നുമല്ല. നമ്മളെന്താണ് കഷ്ടപ്പെട്ട് കയ്യിലും കാലിലൊക്കെ മണ്ണ് പുരണ്ടാലും കരി പുരണ്ടാലും വെയിൽ കൊണ്ടാലും ഇങ്ങനെ എന്താ പറയുക, കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കാൻ തയ്യാറായിട്ട് നടക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇവരെല്ലാം മുതലെടുത്തുകൊണ്ട് കഷ്ടപ്പെടാതെ എവിടെയെങ്കിലും ഇങ്ങനെ ഇരുന്ന് ഫാൻ ഇട്ടിരുന്ന് ഒരു മൊബൈൽ തോണ്ടിക്കൊണ്ടിരുന്ന് പൈസ ഉണ്ടാക്കാനായിട്ട് തുനിഞ്ഞിറങ്ങുന്ന ഒരുപാട് പെണ്ണുങ്ങളുമുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളെ പോലെയാണെന്ന് വിചാരിക്കരുത്. ഒരു സ്ത്രീയുടെ വോയിസാണ് അപ്പുറത്ത് കേൾക്കുന്നത് എന്ന് വെച്ചിട്ട്, മധുരമായിട്ടാണ് സംസാരിക്കുന്നത് എന്ന് വെച്ചിട്ട് അത് യാഥാർത്ഥ്യമാണെന്നോ നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയുള്ളതാണെന്നോ ആരും വിചാരിക്കരുത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരും ഒരു ചതിക്കുഴികളിൽ ഇതുപോലുള്ള ഓൺലൈൻ പരസ്യങ്ങൾ, ഇതുപോലുള്ള ബിസിനസ് ഓഫറുകളൊന്നും ചെന്ന് ചാടാതിരിക്കുക. എൻ്റെ പൊന്നു സഹോദരങ്ങളെ, കഷ്ടപ്പെട്ട് പണിയെടുത്താൽ അത് ഇഷ്ടപ്പെട്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമാണ് നമുക്ക് ലാഭം ഉണ്ടാവുകയുള്ളൂ, പണം സമ്പാദിക്കുവാനായിട്ടൊക്കെ സാധിക്കുകയുള്ളൂ കേട്ടോ. ഇതുപോലുള്ള തട്ടിപ്പുകളിലൊന്നും ചെന്ന് 50 രൂപയല്ലേ 100 രൂപയല്ലേ എന്നൊന്നും വിചാരിച്ച് ആരും കൊടുക്കരുത്. എല്ലാ മോഹന വാഗ്ദാനങ്ങളൊക്കെ ചെയ്ത് ഇങ്ങനെ നിങ്ങളെ നിർത്തും. ഒരു വീടെടുക്കുക, ഇതുപോലെ ലോഡ് വരും, മറ്റേതാണ്, അതിൻ്റെ പൈസ മുഴുവൻ ഞാൻ കൊടുത്തോളാം എന്നൊക്കെ പറഞ്ഞ് നിന്നിട്ട് പറയും, ഒരു കാര്യം ചെയ്യാം, അവിടെ ലോഡ് വന്ന് കിടക്കുക, അത് ഒരു ചെക്ക് പോസ്റ്റിൽ അവർ പിടിച്ചിട്ടേക്കുവാണ്. അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങളെല്ലാവരും കൂടി ഒരു 100 രൂപ വെച്ച് ഷെയർ ചെയ്യാൻ പറ. ആ ഗ്രൂപ്പിൽ ഇപ്പോൾ ഒരു 500 പേരുണ്ടെങ്കിൽ 500 × 100 എത്രയാണെന്ന് നിങ്ങളൊന്ന് ഗുണിച്ച് നോക്ക്. 500 × 100 എത്രയാണ്? 50,000 രൂപ ഒറ്റയടിക്ക് കിട്ടുമോ 500 പേരുള്ള ഒരു ഗ്രൂപ്പിലാണെങ്കിൽ? അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പല തട്ടിപ്പുകൾ ഇതുപോലെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇതുപോലുള്ള തട്ടിപ്പിലൊന്നും ചെന്ന് ചാടരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല എന്താ പറയുക കരുതലോടെ മുന്നോട്ട് ബുദ്ധിപൂർവ്വം പോവുക. എല്ലാവരും നല്ല ബുദ്ധിയുള്ള സ്ത്രീകളൊക്കെയാണ്, പക്ഷെ ഇതുപോലെ അബദ്ധവും കാണിച്ചു വയ്ക്കും. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാതെ എല്ലാവരും മുന്നോട്ട് പോവുക. എത്രയും പെട്ടെന്ന് സംരംഭങ്ങൾ തുടങ്ങുക കേട്ടോ. അപ്പോൾ വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.